യെസ്, അങ്ങനെ ഇന്ന് I P L kick ഓഫായി. എന്തായാലും ക്രിക്കറ്റ് ആരാധകർക്ക് ഇനി രണ്ട് മാസം സന്തോഷത്തിൻ്റെ മാസങ്ങളാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇന്നത്തെ ഓപ്പണിംഗ് സെറമണിയാണ് ഏറ്റവും കൂടുതൽ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളൊരു I P L ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ടീമിൻ്റെ ഫാനാണെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാൻ ശ്രമിക്കുക. സി, നമ്മൾ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് അത് ഇന്നത്തെ ഓപ്പണിംഗ് സെറമണിയാണ് ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും Disha Patniയുടെ ഡാൻസ് വന്ന സമയത്ത് നമ്മുടെ Jay Shah B C C I president റിയാക്ഷനാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. സോ എന്തായാലും ആ ഒരു റിയാക്ഷൻ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുമായിരിക്കും. സോ എന്തായാലും ഏതൊക്കെ രീതിയിലാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അത് കണ്ട് എന്താ പറയുക, ഓരോ പെർഫോമൻസ് വരുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചായിരിക്കും. സോ അത് ആൾക്കാരൊരു ഡാർക്ക് മൈൻഡിലാണ് എടുത്തിരിക്കുന്നത്. സോ അങ്ങനെയാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം കാണാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ശ്രേയ ഘോഷാൽ, കിരൺ ഉജ്ജ്വൽ ഇവരുടെയൊക്കെ പെർഫോമൻസൊക്കെ വേറെ ലെവലായിരുന്നു ഇന്നത്തെ ഓപ്പണിംഗ് സെറമണിയിൽ എന്ന് തന്നെ പറയണം. എന്തായാലും ഓപ്പണിംഗ് സെറമണി ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഗംഭീരമായിരുന്നു. എന്തായാലും നമ്മുടെ ജയ്ഷ എപ്പോഴും പോകുന്ന പോലെ ഇപ്പോഴും എയറിലേക്ക് പോയിട്ടുണ്ട്. ഇനി എപ്പോൾ തിരിച്ചു വരുമെന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം. I P L നടന്നുകൊണ്ടിരിക്കുകയല്ലേ. എന്തായാലും അത് ഇതിന് എയറിൽ നിന്ന് ഇറങ്ങാൻ സമയമൊന്നും കാണില്ല എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾ ഏത് ടീമിൻ്റെ ഫാനാണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് മാക്സിമം പറയാനായി ശ്രമിക്കുക.